മീഡിയാസിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല സിനിമ എന്ന പേര് ഭ്രമയുഗത്തിന് കിട്ടിയപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നു. ഈ ഒരു സിനിമ മലയാളികളെ അല്ലെങ്കിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ജനങ്ങളെയും ഇഷ്ടപ്പെടുത്തുന്ന സിനിമയായി മാറി. ഇന്ന് പതിനേഴാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഒരു ശനിയാഴ്ചയാണ്. ശനിയാഴ്ച മികച്ച ഒരു സാറ്റർഡേ ആയി മാറുന്നു എന്നുള്ളതാണ്. ഒരു സൂപ്പർ സാറ്റർഡേ ആയി മാറ്റുകയാണ് ഇന്നത്തെ ദിവസവും. ഭ്രമയുഗത്തിന് മാത്രമല്ല, മലയാളത്തിൽ ഇപ്പോൾ നിൽക്കുന്ന മൂന്ന് സിനിമകളുണ്ട്. ആ മൂന്ന് സിനിമകൾക്കും ഗംഭീരമായിട്ടുള്ള ദിവസം തന്നെയാണ്. പ്രത്യേകിച്ച് ഭ്രമയുഗത്തെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ ആഴ്ചകളിൽ അല്ലെങ്കിൽ വർക്കിംഗ് ഡേയ്സിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഉയർന്ന ലെവലിലുള്ള ഒരു കളക്ഷൻ ഇന്ന് വരും. തീർച്ചയായും ഇന്ന് എറണാകുളം കവിത മുതലുള്ള തിയേറ്ററുകളിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ അസാമാന്യമായിട്ടുള്ള അല്ലെങ്കിൽ അന്യായമായിട്ടുള്ള തിരക്ക് തന്നെയായിരുന്നു ഉച്ചയ്ക്കും അല്ലെങ്കിൽ ഇപ്പോൾ വൈകുന്നേരം ആറ് മണിക്കുള്ള ഷോയ്ക്കും. ആറ് മണിക്കുള്ള ഷോ ഹൗസ്ഫുൾ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ രാത്രി ഒമ്പതരയ്ക്കുള്ള ഷോ ഇപ്പോൾ തന്നെ പകുതി കൂടുതൽ ഫുള്ളായിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണേലും ഗംഭീരമായിട്ട് തന്നെയാണ് ഈ ഒരു ശനിയാഴ്ച സിനിമയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ അൻപത്തി ആറ് കോടി നേടിയ സിനിമ ഈ ആഴ്ചയോടുകൂടി അറുപത് അറുപത് കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളതിന് യാതൊരു സംശയങ്ങളുമില്ല. ഇന്ന് സിനിമ അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും എത്താൻ പോകുന്ന. ഒരുപക്ഷെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ എത്തിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. കേരള ട്രാക്ഡ് കളക്ഷൻസിൻ്റെ കാര്യമാണ് പറയുന്നത്. എന്നാലും ഇവിടെ മികച്ച സിനിമകൾ കൊണ്ട് സമ്പന്നമാകുന്നു ഫെബ്രുവരി മാർച്ച് മാസമെങ്കിൽ അടുത്ത ആഴ്ചത്തേക്ക് വേറെ റിലീസുകൾ വരുന്നു, തങ്കമണി പോലെയുള്ള വലിയ റിലീസുകൾ വരുന്നു എന്നുള്ളതാണ്. എന്നിരുന്നാലും നമുക്ക് പറയാം, ബാക്കിയുള്ള സിനിമകൾ ഇതിനോടൊപ്പം നിൽക്കുന്നതൊക്കെ മാറിക്കഴിഞ്ഞാലും ഭ്രമയുഗം ഇവിടെ തിയേറ്ററിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും മൂന്നാമത്തെ ആഴ്ച പിന്നിടുമ്പോൾ വേൾഡ് വൈഡായിട്ട് ഒരുപാട് രാജ്യങ്ങളിൽ ഈ സിനിമ ഇറങ്ങുമ്പോൾ ഇറങ്ങിയ രാജ്യങ്ങളിലെല്ലാം തന്നെ വലിയ വിജയമായി മാറുന്നു ഈ ഒരു സിനിമ എന്നുള്ളത് തന്നെയാണ്. ഇന്നും മികച്ച ഒരു കളക്ഷനോട് കൂടി വരുന്നു. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.